ശരിക്കും എന്താണ് വയനാട്ടിൽ നടന്നത് എന്ന് നമ്മൾ ഒരു ഞെട്ടലോടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിനോടനുബന്ധിച്ച് ചില ദൃശ്യങ്ങൾ പകർത്തുകയുണ്ടായി. ആ ദൃശ്യങ്ങൾ നടുക്കുന്നതാണ്. ഒരുപക്ഷെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും ഒരു നിമിഷം അമ്പരന്ന് പോയിട്ടുണ്ടാകണം. ആ മനുഷ്യരുടെ, അവിടെ ഉണ്ടായിരുന്ന മനുഷ്യരുടെ ദുരിതം അദ്ദേഹത്തിന് നിമിഷ നേരത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാകണം. ഉരുളടുത്ത പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തുന്ന പ്രധാനമന്ത്രി അവിടെ നടന്ന കാഴ്ചകൾ ഒരു ഞെട്ടലോടെയാണ് കണ്ടുകൊണ്ടിരുന്നത്. വ്യോമമാർഗമാണ് ഈ പ്രദേശങ്ങൾ അദ്ദേഹം കണ്ടുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിനോട് അവിടുത്തെ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുന്നത് നമുക്ക് കാണാം. അതായത് ഇവിടെ ഒരു സ്കൂൾ ഉണ്ടായിരുന്നു, ഇവിടെ കുറെ മനുഷ്യർ താമസിച്ചിരുന്നു, ഇവിടെയാണ് ആ മഹാദുരന്തം അരങ്ങേറിയത് എന്നൊക്കെ ഓരോരുത്തർ പറഞ്ഞു കൊടുക്കുമ്പോൾ അദ്ദേഹം ഒരു ഞെട്ടലോടെ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ ചരിത്രത്തിലെ തന്നെ വലിയ ദുരന്തങ്ങളിൽ ഒന്നായിട്ടാണ് നമ്മൾ ആ ഒരു wayanad നടന്ന ദുരന്തത്തെ കാണുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുരന്ത ഭൂമി സന്ദർശിക്കുകയും ദുരന്ത ബാധിതരെ തിരികെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ വേണ്ട അടിയന്തര നടപടികൾ കൈക്കൊള്ളുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരം ദുരന്തങ്ങളെ നേരിടാനും നമ്മൾ ഇനി തയ്യാറെടുക്കേണ്ടതുണ്ട്. ഇനിയും ഇത്തരം ദുരന്തങ്ങളിൽ മനുഷ്യജീവനുകൾ പൊടിഞ്ഞു പോകാതിരിക്കാനുള്ള മുൻകരുതലുകൾ ആവശ്യമാണ്. അവശേഷിക്കുന്ന ജനങ്ങളെ സുരക്ഷിതമായിട്ട് അവർക്കൊരു ജീവിതം ഒരുക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ ഐക്യത്തോടെയുള്ള പ്രവർത്തനത്തിലൂടെയും സാമൂഹിക സന്നദ്ധ സംഘടനകളുടെയും അതോടൊപ്പം തന്നെ നിരവധി മനുഷ്യസ്നേഹികളായ മനുഷ്യരുടെയും പ്രവർത്തനത്തിലൂടെ അത് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.